കഴിഞ്ഞ ഒരാഴ്ച നമ്മുടെ എല്ലാ പത്രമാധ്യമങ്ങളിലും ചാനലുകളിലും നിറഞ്ഞു നിന്നൊരു വാർത്തയായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിവാദം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മുടെ മക്കളുടെ പുതിയ പഠന രീതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നെനിക്കറിയില്ല. സാധാരണഗതിയിൽ പരീക്ഷയുടെ തലേ ദിവസങ്ങളിലൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വർഷം പഠിച്ച കാര്യങ്ങളൊക്കെ റിവിഷൻ ചെയ്യുകയോ ഇനി അല്ലെങ്കിൽ നമ്മളതിലെ പ്രധാനപ്പെട്ട കണ്ടന്റുകളെ ഒരു നോട്ട്സ് നമ്മൾ ഓടിച്ചു നോക്കുകയോ ചെയ്യുന്നൊരു പതിവാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇന്ന് നമ്മളെപ്പോഴും പറയുന്നത് പോലുള്ള കാലഘട്ടത്തിൻ്റെതായ ഒരുപാട് മാറ്റങ്ങൾ കുട്ടികൾ പരീക്ഷയ്ക്ക് തയ്യാറാവുന്നതിൻ്റെ കാര്യത്തിലും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇന്ന് പരീക്ഷയുടെ തലേദിവസം നമ്മുടെ മക്കൾ ചില യൂട്യൂബ് ചാനലുകൾ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാഴ്ച മാതാപിതാക്കളായ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത്തരം ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതിൽ പ്രധാനമായിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് നാളെ നടക്കുന്ന എക്സാമിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻസ് ആണത്. അതായത് ഇന്ന ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് മാത്രം കുട്ടികൾ ശ്രദ്ധിക്കുക, അത് മാത്രം പഠിക്കുക, പിറ്റേന്ന് പോയി എക്സാം എഴുതുക, പാസ്സാവുക. ഇതാണ് ഇന്ന് നടക്കുന്ന ഒരു ട്രെൻഡ്. ഇതുകൊണ്ട് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, കുട്ടികൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്. അത് നല്ല കോൺഫിഡൻസ് അല്ല എന്നുള്ളതാണ് ശരി. കാരണം ഞാൻ എങ്ങനെയായാലും പഠിച്ചിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ക്ലാസ്സിൽ ഇരുന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് തലേ ദിവസം ഒന്ന് ഇന്ന് യൂട്യൂബ് ചാനലുണ്ട്, അതിലൊന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളത്തെ എക്സാമിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ അതിലുണ്ടാവും, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് അതിലുണ്ടാവും. അത് നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് പോയിട്ട് എക്സാം എഴുതി ഈസി ആയിട്ട് പാസ് ചെയ്യാൻ പറ്റിയ മാർക്കൊക്കെ നമുക്കതിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഒന്നോർക്കുക, ഇത് വളരെ അപകടകരമായ ഒരു ചിന്താഗതിയാണ്. ഈ പഠന രീതിയെ നമുക്കൊരു സ്പൂൺ ഫീഡിങ് സ്റ്റഡി സ്റ്റൈൽ എന്ന് പറയാം. അതായത് നാളത്തെ എക്സാം ഓറിയന്റഡ് ആയിട്ട് മാത്രം കാര്യങ്ങളെ പഠിക്കുക, അതങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് എക്സാം പേപ്പറിലേക്ക് നമ്മൾ വോമിറ്റ് ചെയ്യുക, അത് എക്സാം പാസ്സായി കിട്ടുക, എന്നിട്ട് അതുകൊണ്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക, നമ്മളൊരു ക്വാളിഫൈഡ് ആയി എന്ന് നമ്മൾ പറയുക. ഇങ്ങനെ കുട്ടികൾ പാസ്സായി വരുമ്പോൾ കുട്ടികൾ ഹാപ്പിയാണ്, പാരൻസ് ഡബിൾ ഹാപ്പിയാണ്, ടീച്ചേഴ്സും അവരെക്കാൾ ഹാപ്പിയാണ്. കാരണം അവരുടെയൊക്കെ മിഷൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ പഠിച്ച് പാസ്സായി കഴിയുമ്പോൾ നമ്മളത് സ്റ്റാറ്റസ് ആക്കും, നമ്മളത് റീൽസ് ആക്കും, നമ്മളത് സെലിബ്രേറ്റ് ചെയ്യും. എൻ്റെ മകൻ, എൻ്റെ മകള് ഇന്ന സ്കോർ വാങ്ങി, ഇന്ന എ പ്ലസ് വാങ്ങി, ഇത്ര എ പ്ലസ് വാങ്ങി ജയിച്ചു, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇനിയുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് കേൾക്കുക. പക്ഷേ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ മക്കളുടെ പഠിക്കാനുള്ള ശേഷി, അതാത് സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അറിയാനും അതിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അനലൈസ് ചെയ്യാനുള്ള കുട്ടികളുടെ കപ്പാസിറ്റി, ഇതിനൊക്കെ കൊന്നുകളയുന്ന പരിപാടിയാണ് ഇത്തരം ക്യാപ്സ്യൂൾ ഫീഡിങ്ങിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, നമ്മുടെ മക്കളുടെ ഇങ്ങനെയുള്ള താൽക്കാലിക വിജയം നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് മാറുന്നുണ്ടെങ്കിലും നമ്മൾ ദീർഘകാലാടിസ്ഥാനത്തിൽ നമ്മുടെ മക്കളോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മൾ വലിയ കാര്യം പറയാറുണ്ട്, കേരളം ആണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ രംഗത്ത് മുമ്പിലുള്ളത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
പക്ഷെ ഒരു കാര്യം, കരിയർ സ്കില്ലിന്റെ കാര്യത്തിൽ, ജോബ് കോർപ്പറേറ്റ് സ്കില്ലിന്റെ കാര്യത്തിൽ നമ്മുടെ കേരളത്തിലെ കുട്ടികൾ ഇതര സംസ്ഥാന കുട്ടികളെക്കാൾ എത്രയോ പുറകിലാണെന്ന കാര്യം ഇന്നും പകല് പോലെ വ്യക്തമാണ്. എന്താണ് അതിന്റെ കാരണം എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ? ഇത്തരം പഠന രീതിയിലൂടെ വളർന്നു വരുന്ന കുട്ടികൾ ആ സബ്ജക്റ്റിൽ ഒരിക്കലും അവർക്ക് എക്സ്പേർട്ട് ആവാൻ കഴിയില്ല. മാത്രമല്ല, കുട്ടികൾക്ക് മാർക്ക് കിട്ടിയേക്കാം, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനിത് ഈ സബ്ജക്റ്റിൽ ഞാൻ കോൺഫിഡൻ്റ് അല്ല എന്നുള്ളൊരു ബോധം, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആ സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം കുട്ടിയുടെ ഉള്ളിലുണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അത് കുട്ടിയുടെ കരിയർ മേഖലയിലേക്ക് പോകുമ്പോൾ അവനെ കൊളുത്തി വലിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരം പഠന രീതിയിലൂടെ കുട്ടികൾക്ക് അഞ്ച് തരം പ്രശ്നങ്ങളാണ് സമൂഹത്തിലുണ്ടാവുന്നത്. അതിൽ ഒന്നാമത്തത് കുട്ടിയുടെ ഹെൽത്ത് ഇഷ്യൂസ് ആണ്. കാരണം കുട്ടികൾക്ക് ഇതുവരെ പരിചയമില്ലാത്ത പാഠഭാഗങ്ങൾ ഒരു രാത്രിയോ രണ്ട് രാത്രിയോ ഒരു ടാബിന്റെ മുന്നിലോ ലാപ്ടോപ്പിന്റെ മുന്നിലോ മൊബൈൽ ഫോണിലോ മുന്നിൽ കുത്തിയിരുന്നിട്ട് പഠിക്കുമ്പോൾ കുട്ടിക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരുപാട് ഇന്റേണൽ ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ട്. കാരണം ആറ് മാസമോ ഒരു വർഷമോ എടുത്ത് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ അതുവരെ ശ്രദ്ധിക്കാതെ ഈ രണ്ടോ മൂന്നോ ദിവസം ഇത്തരം ചാനലുകളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം, കുട്ടികൾ ഈ ലാപ്ടോപ്പിൻ്റെയും മൊബൈൽ ഫോണിൻ്റെയും സ്ക്രീൻ ടൈമിങ് കൂടുകയാണ്. ആ സ്ക്രീൻ ടൈം സാധാരണഗതിയിൽ കുട്ടികൾ ഒരു ഗെയിം കളിക്കുന്ന ഒരു മോഡിലല്ല കൂടുന്നത്, മറിച്ച് അവർക്ക് ഇത്രയും കാലം അവർ തൊടാത്തൊരു സബ്ജക്റ്റിനെ അവർ ഈ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചു തീർക്കാനുള്ള ഒരു ഭാരം കുട്ടികളിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അവരുടെ കാഴ്ച ശക്തിയെ അത് ദുർബലപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. കാരണം കുട്ടികളുടെ ഈ കാഴ്ച ശക്തിയുമായി ബന്ധപ്പെട്ട കണ്ണിന്റെ നെർവ്സിന് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കുന്ന പരിപാടിയാണ് ഈ എടുക്കുന്നത്. രണ്ടാമത്തത്, കുട്ടിക്ക് ഇത് കൂടുതൽ ബ്ലഡ് പ്രഷർ ഉയർത്താനുള്ള ഒരു സാധ്യതയുണ്ട്. ആകെ കൂടി ഒരു റിഗറസ് ആയിട്ടുള്ളൊരു മൈൻഡും റിഗറസ് ആയിട്ടുള്ള ഒരു ഒരു ബോഡി സിസ്റ്റമായിട്ടാണ് കുട്ടി പരീക്ഷാ ഹാളിലേക്ക് കയറി പോകേണ്ടത്. രണ്ടാമത്തെ പ്രശ്നം കുട്ടിയുടെ കോൺസെൻട്രേഷനുമായി ബന്ധപ്പെട്ടതാണ്. യാതൊരു കോൺസെൻട്രേഷനും ഇതിൽ സ്കോപ്പില്ല. കാരണം ഇത് ജസ്റ്റ് നമ്മൾ ബൈഹാർട്ട് ചെയ്യുക, കൊണ്ടുപോയി വോമിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അത് കുട്ടിയുടെ ഓരോ പാഠഭാഗത്തെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാനുള്ളൊരു ഒരു ഒരു ക്ഷമതയെ കൃത്യമായിട്ട് അത് ബാധിക്കുന്നുണ്ട്. നമുക്കൊരു സബ്ജക്ട് എക്സൈറ്റ്മെന്റോ ഇനി അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളൊരു തോന്നലോ ഇത്തരം സ്പൂൺ ഫീഡിങ്ങിലൂടെയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മാത്രം ബൈഹാർട്ട് ചെയ്ത് പോകുന്നതിനെ കൊണ്ടോ ഒരിക്കലും സാധ്യമല്ല. മൂന്നാമത്തത്, ഏതൊരാൾക്കും ഒരു സർഗാത്മകമായിട്ടുള്ള ചില കഴിവുകൾ ഉണ്ടാവും. ഇത്തരം കഴിവുകളെ പാടേ ഇല്ലാതാക്കുന്ന ഒരു പ്രോസസ്സാണ് ഇന്ന് നടക്കുന്ന ഈ മെത്തേഡ് എന്ന് പറയുന്നത്. കാരണം കുട്ടിയുടെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അവൻ്റെ ഭാവനകൾക്കനുസരിച്ച് എന്തെങ്കിലും ഡെവലപ്പ് ചെയ്യാൻ സാധ്യമല്ല. ഇനിയെല്ലാം നമ്മൾ പഠിക്കുന്ന പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ പഠനങ്ങൾക്കോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് നമുക്ക് എന്തെങ്കിലും ചിന്തിക്കാനുള്ള ഒരു കഴിവോ ഒന്നിനും ഇവിടെ സ്കോപ്പില്ല. ഇവിടെ ഒന്നേ ഉള്ളൂ, നമ്മൾ സ്പൂൺ ഫീഡ് ചെയ്യുക, കൊണ്ടുപോയി വൊമിറ്റ് ചെയ്യുക, അത് മാത്രമേ അത് മാത്രമേ ഇതിന് ഇവിടെ സ്കോപ്പുള്ളൂ. നാലാമതായുള്ള കാര്യം സബ്ജക്ട് എക്സ്പെർട്ടൈസിങ്ങുമായി ബന്ധപ്പെട്ട മേഖലയാണ്. അതായത് കുട്ടികൾക്ക് അവർ പഠിച്ച് എക്സാം എഴുതി പാസ്സായ ആ സബ്ജക്റ്റിന് മുകളിൽ യാതൊരു കോൺഫിഡൻസോ എക്സ്പെർട്ടൈസിങ്ങോ ഒന്നുമില്ല.
കുട്ടികൾ ജസ്റ്റ് അവരുടെ സ്കോർ ഷീറ്റ് മാത്രം ഉണ്ടെന്നേ ഉള്ളൂ. കരിയർ മേഖലയിൽ പോയാൽ, ഒരു കോർപ്പറേറ്റ് ഇൻഡസ്ട്രിയിൽ പോയാൽ അവർ എക്കണോമിക്സോ മാത്തമാറ്റിക്സോ ഫിസിക്സോ കെമിസ്ട്രിയോ എന്തോ പഠിച്ചോട്ടെ, പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആ കമ്പനികളിലോ അല്ലെങ്കിൽ അത്തരം കരിയർ മേഖലകളിലോ പോയി കോൺഫിഡൻ്റായി നിന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം കുട്ടികൾക്ക് ഒരിക്കലും ലഭ്യമാവില്ലെന്ന് മാത്രമല്ല, അവരെപ്പോഴും ഡൗട്ട്ഫുൾ ആയിരിക്കും. നമ്മുടെ മലയാളി കുട്ടികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. കാരണം എല്ലാവർക്കും മാർക്കുണ്ട്, സ്കോർ ഷീറ്റ് എല്ലാവരുടെ കയ്യിലുണ്ട്, പക്ഷേ ആ സബ്ജക്ട് എക്സ്പേർട്ട് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ് ശതമാനവും ഫെയിലിയർ ആയിട്ട് പോകുന്ന ഒരു അവസ്ഥ നമ്മൾക്ക് കാണാറുണ്ട്. ഏതൊരു കാര്യത്തെക്കുറിച്ചും എനിക്ക് നിങ്ങളോടോ നിങ്ങൾക്ക് മറ്റുള്ളവരോടോ സംസാരിക്കണമെങ്കിൽ നമുക്ക് അത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ വേണം. നമുക്ക് ആ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ആധികാരികമായി ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇത്തരം പഠന രീതിയിലൂടെ വരുന്ന കുട്ടികൾക്ക് ഒരിക്കലും അവർക്ക് കിട്ടിയ സ്കോർ ഷീറ്റ് വെച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് ആധികാരികതയോടുകൂടി ഒരു കാര്യവും സംസാരിക്കാൻ സാധ്യമല്ല. ഇതിലെ അഞ്ചാമത്തെ കാരണം കുട്ടികളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. കാരണം കുട്ടികൾക്ക് സ്റ്റഡി മെച്യൂരിറ്റിയെ ഇത് ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. സാധാരണഗതിയിൽ നമ്മളൊരു കാര്യം പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വിവിധ രീതികൾ നമ്മൾ അവലംബിക്കും. അതിലൊന്ന് ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്ന രീതിയാണ്, സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്. രണ്ടാമത്തത് നമ്മൾ ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തും, അല്ലേ? ഒരു പാഠഭാഗത്തെക്കുറിച്ച് നമ്മൾ ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തുന്ന സമയത്ത് നമ്മൾക്കറിയാത്തത് മറ്റുള്ളവരുടെ നമുക്ക് കിട്ടും, അതേപോലെ നമുക്കറിയുന്നത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും പറ്റും. ഇത് ജസ്റ്റ് ഒരു സ്റ്റഡി മെത്തേഡ് മാത്രമല്ല, മറിച്ച് നമ്മുടെ ഒരു കോർപ്പറേറ്റ് ഇൻഡസ്ട്രിയിൽ പോകുമ്പോൾ ഒരാൾക്ക് ഒറ്റക്കൊന്നും ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. മറിച്ച് നമുക്കൊരു ടീം വർക്കായിട്ട് പോകുമ്പോൾ മാത്രമേ എല്ലാ കാര്യവും ഒരു കോർപ്പറേറ്റ് ഇൻഡസ്ട്രിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രോട്ടോടൈപ്പ് ശീലങ്ങൾ നമ്മൾ ഇത്തരം സ്റ്റഡി ലേണിംഗ് മെത്തേഡിലൂടെയാണ് നമ്മൾ വളർത്തിയെടുക്കുന്നത്. അതേപോലെ സെമിനാർസ്, പ്രോജക്റ്റുകൾ, അസൈൻമെൻറ്റുകൾ, അതേപോലെയുള്ള പ്രാക്ടിക്കൽ ലബോറട്ടറി എക്സ്പെരിമെൻറ്റ്സ്, ഇങ്ങനെ നിരവധി മെത്തേഡിലൂടെയാണ് നമ്മളൊരു കാര്യം പഠിച്ചെടുക്കുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഞങ്ങൾ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്പൂൺ ഫീഡിങ് സ്റ്റഡി ഇതിനെ ഒന്നിനെയും അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇത്തരം പഠന രീതിയിലൂടെ by experience, by sharing, by caring, അതേപോലെ തന്നെ നമ്മളുടെ ഒരു സെൽഫ് മോട്ടീവായിട്ടുള്ള ഒരു സ്റ്റഡി സ്കിൽസ്, ഇതിനെല്ലാം റദ്ദ് ചെയ്യുന്ന പരിപാടിയാണ് ആകെ മൊത്തം ഇത്തരം സ്പൂൺ ഫീഡിങ് സ്റ്റഡിയിലൂടെ, അല്ലെങ്കിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് മാത്രം ഇഞ്ചെക്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആൻസേഴ്സ് മാത്രം കുട്ടികളെ കൊണ്ട് ബൈഹാർട്ട് ചെയ്തുകൊണ്ട് കൊണ്ടുപോയി വൊമിറ്റ് ചെയ്ത് മാർക്ക് വാങ്ങിക്കുന്നതിലൂടെ ആകെ മൊത്തം സംഭവിക്കുന്ന ദുരന്തങ്ങളാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ കുട്ടികളുടെ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് നമ്മൾ കൈവച്ച് കാൽവെച്ച് കൊടുക്കരുത്. മറിച്ച് അവരെത്തിപ്പെടേണ്ട ഉന്നതങ്ങളായ ഒരുപാട് വഴികളുണ്ട്, ഉന്നതങ്ങളായ ഒരുപാട് മേഖലകളുണ്ട്. അതിലേക്ക് എത്താൻ കുട്ടിയുടെ ബേസ് നമ്മൾ റെഡിയാക്കി കൊടുക്കണം. ആ ബേസ് റെഡിയാക്കുന്നതിൽ യാതൊരു കോംപ്രമൈസും എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ ചെയ്യരുത്. അത് നമ്മുടെ കുട്ടികളോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണെന്ന് നിങ്ങൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, തൊലിപ്പുറത്തുള്ള ചികിത്സ അത് താൽക്കാലികമാണ്. നമുക്ക് വേണ്ടത് ആഴത്തിലുള്ള ട്രീറ്റ്മെൻ്റാണ്. Welcome, thank you.